ഞാൻ ഇന്നൊരു സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയൊക്കെ ഇട്ടിട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് കുക്കറിലിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വേകുമ്പോഴേക്കും നമുക്ക് ഒരു രണ്ട് വഴുതനങ്ങ എടുത്ത് ഒരു പച്ചമുളക് എടുത്തിട്ട് ഇത് നുറുക്കി നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വഴുതനയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനെ വേറൊരു പാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു രണ്ട് കപ്പ് തൈരോളം എടുത്തിട്ടുണ്ട്. ഈ തൈരിൽ ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ മിക്സിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തൈരിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടിയിട്ടുള്ള സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണിത്. എല്ലാവരും ഒന്ന് വച്ച് നോക്കണം, എന്നിട്ട് ഒന്ന് അഭിപ്രായം പറയണം. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിത് വെച്ച് നോക്കണം.